ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട നമുക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി, ഒരു 10 സെന്റ് ഹൗസ് പ്ലോട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് പറമ്പ്. ഇത് നല്ല ജാതി പറമ്പാണ്. ഈ ജാതി പറമ്പിൽ നിന്നാണ് ഇത് മുറിച്ച് തരുന്നത് കേട്ടോ. നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന്, അതായത് ഡാണാവിൽ നിന്ന് ഒരു 2 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ മാക്സിമം അത്രയ്ക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി കഷ്ണമാണ്. ഇപ്പോൾ ആർക്കും എന്നിട്ട് പറയുക, എല്ലാ ഏരിയയും അടുത്തടുത്തുള്ള വീടുകളൊക്കെ നല്ല വീടുകളാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ്. പിന്നെന്തിട്ട് പറയാം, ഇത് നല്ല കിണർ വെള്ളം സമൃദ്ധിയായിട്ട് കിട്ടുന്ന ഏരിയയാണ്. വേനലിലൊന്നും വെള്ളം പറ്റില്ല കേട്ടോ. അപ്പോൾ വളരെ റീസണബിൾ റേറ്റിനാണ്. അപ്പോൾ ടൗണിനോട് ചെയ്തുകൊണ്ട് അടുത്തായതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇതിലുണ്ട്. അധികം വില പറയണില്ല. സെന്റിന് വെറും 2 ലക്ഷം രൂപ മാത്രമേ പറയണുള്ളൂ. അത് നമുക്കിനി സംസാരിക്കാൻ ഇനിയും കുറച്ച് തരാന്നുള്ളൊരു അഭിപ്രായം ഉണ്ട് അവർക്ക് കേട്ടോ. ഇനി പറമ്പിന്റെ പൂർണ്ണമായിട്ടുള്ള ഇത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ജാതി പറമ്പാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ പറമ്പിന്റെ നമ്മുടെ എൻഡ് വരെ നമുക്ക് ടാറിങ് വന്ന് നിൽക്കുന്നുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ ഇതുണ്ട്, ജാതി ഇങ്ങനെ തൂങ്ങി ഇങ്ങോട്ട് കിടക്കാം. വേണ്ട, ഇതാണ് വഴി സൗകര്യം. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഫ്രണ്ട്, ഈ വീടുകളുടെയൊക്കെ ഫ്രണ്ടേജ് ആയിട്ടാണ്, നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് പ്രോപ്പർട്ടീസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. കണ്ടോ, നല്ല വീടുകളിലൊക്കെ ഏരിയയിലാണ് ഈ കിടക്കണ ജാതി പറമ്പ് കിടക്കണത്. നമുക്ക് ഏകദേശം ഒരു 60 അടിയെങ്കിലും ഫ്രണ്ടേജ് കിട്ടും 10 സെന്റിന്. ഇനി അതല്ല, 10 സെന്റ് അതിൽ കൂടുതൽ വേണമെങ്കിലും അവരുടെ ബ്രദറിന്റെ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ അതും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ സെന്റ് കൂടുതൽ വേണമെങ്കിൽ സെന്റ് കൂടുതൽ മേടിക്കുക, 10 മതി 10 ആയിട്ട് മേടിക്കാം. 2 രൂപ പറയണേ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. Okay, thank you.